ayyappasangamam ഇപ്പം നാളെ തുടങ്ങുകയാണല്ലോ, ന്യൂനപക്ഷ സംഗമം. ഇത് കഴിയുമ്പോൾ മിക്കവാറും അയ്യപ്പ സംഗമത്തെ അവരൊരു ഭൂരിപക്ഷ സംഗമമായിട്ടാണല്ലോ സംഘടിപ്പിക്കുന്നത്. ന്യൂനപക്ഷ സംഗമം, അയ്യപ്പ സംഗമം വന്നപ്പോഴാണ് അതിന്റെ ഒരു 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 റിയാക്ഷൻ കണ്ടപ്പോ എന്നാ പിടിച്ചോ ന്യൂനപക്ഷ സംഗമം. നേരത്തെ ദളിത് ജാതി മതത്തിനതീതമായി മതേതരത്വം പറഞ്ഞ് നടന്ന ആളുകളാണ്. ശബരിമലയിലെ ഞങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഇതുവരെ മറുപടി പറഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിൽ ശബരിമല അയ്യപ്പസ്വാമിയുടെ കൂടി സഹായം കിട്ടാൻ വേണ്ടിയിട്ടാണ് പ്രായശ്ചിത്തം എന്ന നിലയ്ക്ക് ഇപ്പോൾ Pinarayi Vijayan അയ്യപ്പ സംഗമം നടത്തുന്നത്. കാരണം അവിടെ ഈ പിന്നെ Shivagiri എന്ന് പറഞ്ഞതുപോലെ അവിടെ ശബരിമലയിലെ പൂങ്കാവനം സംഘർഷഭരിതമാക്കിയതും സമരഭൂമിയാക്കിയതും ആരാ? ഇവരല്ലേ. ഞങ്ങൾ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറഞ്ഞു, യുവതി പ്രവേശനത്തെ സംബന്ധിച്ച് സുപ്രീം കോടതിയിൽ നിങ്ങൾ കൊടുത്ത അഫിഡവിറ്റ് മാറ്റാൻ തയ്യാറുണ്ടോ? അയ്യപ്പ ഈ പിന്നെ ആ സംഭവത്തെക്കുറിച്ച് കേരളം ഒട്ടുക്ക് വനിതകൾ ഈ നാമജപ ഘോഷയാത്ര നടത്തി. എത്ര കേസുകളാണ് എടുത്തിട്ടുള്ളത്? NSS പ്രവർത്തകരെ ധാരാളം ഈ ഹിന്ദു മതവിശ്വാസികൾക്കെതിരായി കേസെടുത്തു. ആ കേസ് ഒന്നെങ്കിലും പിൻവലിച്ചോ? അതൊന്നും പിൻവലിക്കാതെ എത്രയാ 6 കോടിയോ 7 കോടിയോ മുടക്കി. ഹൈക്കോടതി പറഞ്ഞെന്താ? ഈ അയ്യപ്പ സംഗമത്തിന് ശബരിമലയുടെ പേരിൽ പണപ്പിരിവ് നടത്തരുതെന്ന് പറഞ്ഞില്ലേ? ഇത്രയും വലിയൊരു ആഡംബരപൂർണമായ ഒരു അയ്യപ്പ സംഗമം എന്തിനാ നടത്തുന്നത്? ശബരിമലയുടെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനാണെങ്കിൽ ഈ പണം ശബരിമലയുടെ വികസനത്തിലല്ലേ വിനിയോഗിക്കേണ്ടത്? അപ്പൊ അത് ഇപ്പൊ ന്യൂനപക്ഷ സംഗമം വരട്ടെ. ഇപ്പൊ ന്യൂനപക്ഷ സംഘടനകൾ പറയുന്നുണ്ടല്ലോ, എന്ത് ന്യൂനപക്ഷ പ്രശ്നങ്ങളാണ് ഇവർ പരിഹരിച്ചത്? അപ്പൊ സംഗമം നടത്തിയാൽ കോൺക്ലേവുകൾ നടത്തി തെരഞ്ഞെടുപ്പിൽ വിജയിക്കാം എന്നത് Pinarayi Vijayan ന്റെ വെറും തെറ്റിദ്ധാരണയാണ്. ഇപ്പൊ നടക്കുന്ന ഈ കുന്നംകുളം പോലീസ് സ്റ്റേഷനും അതുപോലെ തന്നെ എന്താണ് ഈ തൃശ്ശൂർ ജില്ലയിലെ മറ്റ് പലയിടത്തുമുള്ള പോലീസ് സ്റ്റേഷനുകൾ നടത്തുന്ന ഈ അതിക്രമങ്ങളെ, നിരപരാധികളെ പോലീസ് ക്രൂരമായി മർദ്ദിക്കുന്നതിനെ ന്യായീകരിക്കാൻ ഈ സംഭവം മുഖ്യമന്ത്രി എടുത്ത് ഉദ്ധരിച്ചത് രാഷ്ട്രീയ ദുരുദ്ദേശത്തോടു കൂടിയാണ്. അത് ഈ വികസന സദസ്സ് നടത്തുന്നതിന് പണം പഞ്ചായത്ത് ഫണ്ടിൽ നിന്ന് വിനിയോഗിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഈ കഴിഞ്ഞ ഒരു 4 കൊല്ലമായി, 4-5 കൊല്ലമായി പഞ്ചായത്തുകളുടെ ഫണ്ട് വെട്ടിക്കുറയ്ക്കുക. എല്ലാ പഞ്ചായത്തുകളിലും വികസന സ്തംഭനമാണ്. റോഡ് വർക്ക് നടക്കുന്നില്ല, മറ്റ് പല പ്രവർത്തനങ്ങളും നടക്കാത്ത ഒരവസ്ഥയിൽ പഞ്ചായത്ത് ഫണ്ട് തന്നെ ഇല്ലാതായിരിക്കുന്ന ഒരു സമയത്ത് ഈ നവകേരള സദസ്സ് നടത്തിയതുപോലെ പണം പിരിച്ച് ഈ വലിയ പന്തലിട്ട് അതുപോലെ വലിയ കാപ്പി സൽക്കാരം നടത്തി വികസന സദസ്സ് നടത്തുന്നതിനോട് ഞങ്ങൾ യോജിക്കുന്നില്ല എന്നാണ് ഈ UDF സംസ്ഥാന സമിതി പറഞ്ഞത്. അതിന് ഏതെങ്കിലും ഒരു ജില്ലയിൽ വ്യത്യസ്തമായിട്ട് ഒരു തീരുമാനം നടപ്പാക്കുകയാണെങ്കിൽ UDFന്റെ സംസ്ഥാന കമ്മിറ്റിയും ആ പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വവും അത് തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് അവർ അതിലിടപെടും, അതിനു വേണ്ട നടപടി സ്വീകരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.